ഇപ്പോൾ ഫാദർ സണ്ണി നമുക്കൊപ്പം ചേരുകയാണ്. മേപ്പാടി ടൗൺ പള്ളി വികാരിയാണ് ഫാദർ സണ്ണി എബ്രഹാം. അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന് ചില വിവരങ്ങളൊക്കെ അറിയാമെന്ന് കരുതുന്നു. ഫാദർ നമസ്കാരം. വളരെ ദുഃഖകരമായൊരു സാഹചര്യത്തിലാണ് നമ്മൾ സംസാരിക്കേണ്ടി വന്നിരിക്കുന്നത്.
നമസ്കാരം.
ഫാദർ, ഈ മേപ്പാടിയിലുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത് പോലെ അതിസാഹസികമായ ഒരു ദൗത്യ മാണ് ഇപ്പോൾ അവിടെ നിറവേറിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാദൗത്യത്തിന് കാലാവസ്ഥയും പുഴയും ഈ ഉരുൾപൊട്ടലും വലിയ തടസ്സമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മേപ്പാടിയിൽ നിന്ന് ഫാദറിന് പറയാനുള്ളത് എന്താണ്?
മേപ്പാടിയിൽ നിന്ന് നമ്മൾ കാണാത്ത, കേരളം കാണാത്ത വലിയ ദുരന്തമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാടാകെ കരയുന്ന, നാട് മുഴുവൻ നിശ്ചലമായിട്ട് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു 60ഓളം പേര് മരണപ്പെടുകയും 60-ലധികം പിന്നെ ഒരു 100ഓളം പേരെ കാണാതാവുകയും ചെയ്തിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇപ്പം ആസ് ഓഫ് now ഇപ്പം
നടക്കുന്ന സമയത്ത് ഫാദർ എവിടെയായിരുന്നു?
ഞാൻ കോഴിക്കോട് ഞങ്ങളുടെ ഒരു വാർഷിക ധ്യാനത്തിന് പോയ ഞാൻ രാവിലെ പുറപ്പെട്ട് തിരിച്ചിവിടെ എത്തി. 12 മണിക്ക് ഞാൻ ഇവിടെ തിരിച്ചെത്തി. ഈ സംഭവം നടന്നതിന് ശേഷം തീർച്ചയായിട്ടും ഞാൻ 12 മണിക്ക് ഇവിടെ എത്തി സാർ.
ഇപ്പൊ മേപ്പാടിയിൽ നിന്നാണോ ഫാദർ സംസാരിക്കുന്നത്?
12 മണിക്ക് ഞാൻ എത്തിക്കഴിഞ്ഞിരുന്നു ഇവിടെ.
ഓക്കെ. അല്ല, ഈ രക്ഷാപ്രവർത്തനം വളരെ ഊർജ്ജസ്വലമായി നടക്കുന്നു. പ്രത്യേകിച്ചും ആർമി ഇറങ്ങിയതിനു ശേഷം കാര്യങ്ങൾ വേഗത്തിലായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തൊക്കെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ?
അത് തീർച്ചയായിട്ടും ശരിയാണ്. ഇപ്പൊ NDRF ഇപ്പൊ എത്തിയതായിട്ട് എനിക്കറിയാം. മുമ്പേ NDRF ഉണ്ട്, കണ്ണൂരിൽ മിലിറ്ററി ഇപ്പൊ എത്തിയെന്ന് അറിഞ്ഞിരിക്കുന്നു. ഇപ്പൊ സ്ഥലത്തെത്തിയെന്ന് ഞങ്ങൾ അറിഞ്ഞു.
ഈ ഫാദറിന്റെ അറിവിൽ ഈ മുണ്ടക്കൈയിലാണോ അതുപോലെ ചൂരൽമലയിലാണോ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജീവഹാനി ഉണ്ടായിരിക്കുന്നത്?
മുണ്ടക്കൈയിൽ 50 വീടുകൾ. എന്റെ അറിവ് ശരിയാണെങ്കിൽ മുണ്ടക്കൈയാ കൂടുതലെന്ന് എനിക്ക് തോന്നുന്നത്. എക്സാക്ട് ഞാൻ വെരിഫൈ ചെയ്ത് വരുന്നേ ഉള്ളൂ. മുണ്ടക്കൈയിൽ 50 വീടുകളോളം ഒഴുകിപ്പോയിട്ടുണ്ട്. അവിടെയാണ് ഏറ്റവും ദാരുണമായ അവസ്ഥയായിട്ട് കാണുന്നത് സാർ.
ഈ അട്ടിമല പ്രദേശം ഒറ്റപ്പെട്ടു പോയി എന്ന വാർത്തയുണ്ടായിരുന്നു ഇന്ന് പ്രഭാതത്തിൽ. ഇപ്പോഴവിടുത്തെ അവസ്ഥ എന്താണെന്ന് ഫാദർ അറിഞ്ഞു അട്ടിമലയിൽ?
കുഴപ്പമില്ല.
സോറി, അട്ടമല.
അട്ടമലയിൽ കുഴപ്പമില്ല.
ആ,
അട്ടമലയിൽ ഇപ്പൊ കാര്യമായിട്ട് പ്രശ്നങ്ങൾ കാണുന്നില്ല.
ഓക്കെ.
മുണ്ടക്കൈയാണ് വീണ്ടും സെന്റർ ഓഫ് ട്രാജഡി ആയിട്ട് തിരിഞ്ഞ് നമ്മൾ ഇപ്പൊ മനസ്സിലാക്കുന്നത്.
ഫാദർ, നമ്മുടെ സൈന്യവും നേവിയും ഒക്കെ തന്നെ വളരെ സജീവമായി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. NDRFും ഫയർഫോഴ്സും അതുപോലെ നമ്മുടെ സേനാ വിഭാഗങ്ങളെല്ലാം വയനാടിൽ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. ഇനി മറ്റെന്തെങ്കിലും കാര്യം അധികൃതരോട് ഫാദർ സണ്ണി ഇബ്രാഹിമിന് പറയാനുണ്ടോ?
കഴിഞ്ഞു. ഇപ്പൊ വളരെ നന്നായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. വളരെ ഊർജ്ജസ്വലമായ കേന്ദ്രീകൃതമായ പ്രവർത്തനം നടക്കുന്നതായിട്ടാണ് ഇപ്പൊ ഞാൻ സൈറ്റിലുള്ള എന്റെ വോളണ്ടിയേഴ്സും കൂടെ ആയിട്ട് മനസ്സിലാക്കുന്നത്. ഇതുപോലെ പോയി കഴിഞ്ഞാൽ വളരെ റിലീഫ് ആയിരിക്കും നമുക്ക് ചെയ്യാവുന്നത് ചെയ്യാം.
മാത്രമല്ല ഫാദർ, ഇപ്പോൾ ഒരു വാർത്ത വരുന്നത് NDRFന്റെ തമിഴ്നാട്ടിൽ നിന്നും കൂടി ഒരു സംഘം എത്തുന്നു എന്നാണ് അറിയുന്നത്. മാത്രമല്ല NDRFന്റെ ഒരു സംഘം, അതായത് മഴ തുടരുന്നത് വലിയ വെല്ലുവിളിയാണെന്ന് NDRFന്റെ മേധാവി പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മഴയുണ്ടോ?
സാറേ, ഇപ്പൊ സംസാരിക്കുമ്പോ ഇപ്പൊ ഒരു അരമണിക്കൂറായി മഴ നിന്നിട്ട്. അതുവരെ നോൺ സ്റ്റോപ്പ് റെയിൻ ആയിരുന്നു. ഇപ്പൊ ഈ സമയത്ത് ഒരു അരമണിക്കൂറായിട്ടുള്ളൂ മഴ നിന്നിട്ട്.
ഒരു ചെറിയ
ഇടയ്ക്ക് ഫാദറോട് എത്തിയതിനു ശേഷമാണ് ഈ ചൂരൽമലയിൽ ഈ പാലം ഒലിച്ചുപോയ സ്ഥലത്ത് പുഴയിൽ പെട്ടെന്ന് മലവെള്ളം കുതിച്ചു വന്നു എന്ന രീതിയിൽ വാർത്ത വന്നു. അത് ഒരു ഉരുൾപൊട്ടലാണോ എന്ന് പോലും ആളുകൾ സംശയിച്ചിരുന്നു. അതിനെക്കുറിച്ച് ഫാദറിന് ലഭിച്ച വാർത്ത എന്താണ്?
ഉരുൾപൊട്ടലാണെന്ന് ആൾക്കാർ പറയുന്നു എന്നാണ് എനിക്ക് കിട്ടിയ വിവരം സാർ. ഞാനിപ്പോൾ വെരിഫൈ ചെയ്ത് ഉരുൾപൊട്ടലാണെന്ന് അവർ പറയുന്നതായിട്ടാണ് എനിക്കറിവ്.
Okay, thank you father. Father എല്ലാ കെയറും എടുക്കുക, മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യത്തിൽ പങ്കുചേരുക. Thank you father Sunny Abraham. Meppadi ടൗണിൽ നിന്നാണ് പള്ളി വികാരി ഫാദർ സണ്ണി അബ്രഹാം നമുക്കൊപ്പം ചേർന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം ചേരുന്നു ചില റിപ്പോർട്ടുകളുമായി. നമ്മുടെ വാർത്താ സംഘം 2-3 യൂണിറ്റുകളായി പിരിഞ്ഞ് ഈ ദുരന്തം നടന്ന മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ക്യാമ്പ് ചെയ്യുകയാണ്. കൊച്ചിയിൽ നിന്ന് ശ്രീകാന്തും അതുപോലെ ഏതാനും മിനിറ്റുകൾക്കകം നമ്മുടെ പ്രതിനിധി എസ് വിജയകുമാർ കൂടി അവിടെ എത്തിച്ചേരും. ദുരന്തം നടന്ന വഴികളിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, ഈ രക്ഷാദൗത്യത്തിൽ തങ്ങൾക്ക് ആകുന്ന വിധം പങ്കെടുക്കാൻ കൂടി അവർ തയ്യാറായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായത്തിന് വിളിച്ചു പറയണമെങ്കിൽ നിങ്ങൾ ആ നമ്പർ ഉപയോഗിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഈ വലിയൊരു ദുരന്തമാണ് ഈ വയനാട് മണ്ണിലേക്ക് പെയ്തിറങ്ങിയത്. അത്യന്തം വിനാശകാരിയായ ഈ ദുരന്തം കുറച്ചധികം മനുഷ്യരുടെ ജീവനുകൾ എടുത്തു കഴിഞ്ഞു. കുറച്ചധികം ആളുകളെ ഇപ്പോൾ കാണാനില്ലാത്ത അവസ്ഥയുമുണ്ട്. വല്ലാത്ത ദുസ്സഹമായ ജീവിത സാഹചര്യം. അതോടൊപ്പം തന്നെ ഈ രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കാലാവസ്ഥ വെല്ലുവിളിയാകുന്നു. അതുപോലെ വളരെ ദുർഘടം പിടിച്ച വഴിയിലൂടെ വേണം ആർമിക്ക് ഈ ദൗത്യത്തിലേക്ക് അണിചേരാൻ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. വിശദാംശങ്ങളുമായി ഹാഷ്മി താജ് ഇബ്രാഹിം ചേരുന്നു.
SK Meerut RVCയിൽ നിന്നും സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. അങ്ങനെ എല്ലാവിധ സന്നാഹങ്ങളും എത്തുന്നുണ്ട്. SK 130 അംഗ സൈനികർ തിരുവനന്തപുരത്തു നിന്നും വയനാടേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. 23 മറാത്ത റെജിമെന്റിലെ ക്യാപ്റ്റൻ തുഷാർ, 2 മദ്രാസ് റെജിമെന്റിലെ ക്യാപ്റ്റൻ സൗരവിന്റെ നേതൃത്വത്തിലാണ് 130 സൈനികർ. പരമാവധി പേർ അവർ വായുമാർഗം തന്നെയാണ് അങ്ങോട്ടേക്ക് എത്തുക. അപ്പോൾ എത്രയും പെട്ടെന്ന് എത്താൻ കഴിയും. ബാക്കിയുള്ളവർ കോഴിക്കോട് വഴി റോഡ് മാർഗം അങ്ങോട്ടേക്ക് എത്തുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ കൂടുതൽ സൈനിക സംഘങ്ങൾ അങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു. ഏതാണ്ട് അതേ സമയത്ത് തന്നെ ഈ 330 അടി ഉയർച്ചയുള്ള പാല നിർമ്മാണം പൂർത്തിയാകുമെന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ അടുത്ത മണിക്കൂറുകൾ രക്ഷാദൗത്യത്തിൽ അതിനിർണായകമാണ്. അടുത്ത മണിക്കൂറുകളാണ് രക്ഷാദൗത്യം അതിന്റെ കാര്യക്ഷമമായ പൂർണ്ണാർത്ഥത്തിൽ തുടങ്ങുക. SKN ഇപ്പോൾ ചൂരൽമല രക്ഷാപ്രവർത്തനം, ചൂരൽമലയിലെ ദൃശ്യങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടുത്തെ കാഴ്ചകൾ തന്നെ ഹൃദയഭേദകവും ഭീകരവുമാണ്. മാത്രമല്ല ഇപ്പോഴും രക്ഷാപ്രവർത്തനം ഏറ്റവും കാര്യക്ഷമമായി ഫുൾ ഫ്ലെഡ്ജിലായി നടക്കുന്നത് ഈ ചൂരൽമലയിൽ മാത്രം എന്നേ പറയാനുള്ളൂ. നേരത്തെ ഫാദർ സണ്ണി എബ്രഹാം പറഞ്ഞതുപോലെ സെന്റർ ഓഫ് ട്രാജഡി എന്ന് പറയാവുന്ന മുണ്ടക്കൈയിൽ ഇപ്പോഴും കാര്യക്ഷമമായ ആളുകൾക്ക് അങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഇപ്പോഴും അവിടെയുള്ളത് 10 NDRF സംഘങ്ങളും ഫയർഫോഴ്സ് അംഗങ്ങളും മാത്രമാണ്. കൂടുതൽ സഹായങ്ങൾ അങ്ങോട്ടേക്ക് എത്തണം, കൂടുതൽ സൈനികർ അങ്ങോട്ടേക്ക് എത്തണം. രക്ഷാദൗത്യത്തിന് ആവശ്യമായ കൂടുതൽ യന്ത്ര സംവിധാനങ്ങളൊക്കെ അങ്ങോട്ടേക്കാണ് എത്തേണ്ടത്. SKN കാര്യം മുണ്ടക്കൈയാണ് ഈ പറയുന്ന ഈ വലിയ ഉരുൾപൊട്ടലിന്റെ, കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലുകൾ ഒന്നിന്റെ പ്രഭവ കേന്ദ്രം അവിടെയാണ്. അവിടെ 50 വീടുകൾ ഏതാണ്ട് കംപ്ലീറ്റ്ലി വാഷ്ഡ് ഓഫ്, ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്നു പോയി എന്ന് പറയുന്നു. ഇനി ആ മേഖലയിൽ ആകെയുള്ളത് 10ഓളം വീടുകൾ മാത്രമാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരുപാട് പേർ വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു പറയുന്നു. ഒരുപാട് പേർ ജീവനോടെയും അല്ലാതെയും ഒരേ വീട്ടിൽ കഴിയുന്നു പറയുന്നു. SK നേരത്തെ MLA നമ്മളോട് പറഞ്ഞതാണ്, ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മരിച്ചു കിടക്കുന്നു, ആ വീട്ടിലൊരു മകൻ കാലിൽ വലിയ കല്ലുമായി കിടക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ കേരളം കാണുന്ന ഏറ്റവും ഏറ്റവും ദുഷ്കരമായ ഏറ്റവും അതിസാഹസികമായ രക്ഷാദൗത്യമാണ് എന്ന് ഉറപ്പായും പറയാം. ഇത് ചൂരൽമലയിൽ നിന്നുള്ള കാഴ്ചകളാണ്. മീററ്റ് ആർവീസും ഡോഗ് സ്ക്വാഡ് കൂടി എത്തുമ്പോൾ കുറച്ചുകൂടി കാര്യക്ഷമമായി ആ സംഘത്തിന് ഡോഗ് സ്ക്വാഡുകൾ ഈ മേഖലകളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ടീമാണ്. ആ ടീമിന് കൂടുതൽ ഭംഗിയായ കാര്യങ്ങൾ പറയാൻ കഴിയുമെന്നറിയാം. കൂടുതൽ പേർ രക്ഷപ്പെടുക. എസ്കെൻ, ഇപ്പോൾ വരുന്ന ഒരു കാര്യം, മേപ്പാടിയിൽ 400 പേർക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ തയ്യാറായിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ നമ്പറിലേക്ക് 9061748020 9061748020 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ 400 പേർക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ മേപ്പാടിയിൽ തയ്യാറായിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ വിവിധ ക്യാമ്പുകൾ ഇവിടെയൊക്കെ ഉണ്ട്. എസ്കെൻ, ഭക്ഷണത്തിന്റെയും സാനിറ്ററി പാഡുകളുടെയും തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട സന്നദ്ധ സംഘടനകൾ, മോംസ് ഓഫ് കാലിക്കട്ട് എന്നൊക്കെ പറഞ്ഞ സംഘടന അതിനുവേണ്ടി ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അറിഞ്ഞൊരു കാര്യം പറഞ്ഞു വന്നേ ഉള്ളൂ. SKN, ഏറ്റവും ഒടുവിൽ മേപ്പാടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ 35 പേരെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതിൽ 38 വയസ്സുള്ള പ്രജീഷ്, 30 വയസ്സുള്ള ജുബൈരിയ, 10 വയസ്സ് മാത്രമുള്ള മുഹമ്മദ് ഇഷാൻ, 55 വയസ്സുള്ള പ്രേമ, ശരൺ, മുഹമ്മദ് നിയാസ്, കല്യാൺകുമാർ, 56 വയസ്സുള്ള കല്യാൺകുമാർ എന്നിവരെ കൂടെ മേപ്പാടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ തിരിച്ചറിയുന്നു. 35 പേരാണ് അവിടെ തിരിച്ചറിഞ്ഞത്. മൊത്തം 83 പേരെയാണ് 83ആണ് ഇതിനോടകം നമ്മൾ സ്ഥിരീകരിക്കുന്ന മരണസംഖ്യ. അതിൽ കൂടുതൽ ഉയരാതിരിക്കണമെന്ന് ആഗ്രഹിക്കാം. പക്ഷേ ആ ആഗ്രഹത്തിനപ്പുറം യഥാർത്ഥത്തിൽ അപകടം അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ അങ്ങോട്ടേക്ക് ഈ സേന, ഈ പറയുന്ന മുണ്ടക്കൈയിലേക്ക് സേനയും മറ്റു രക്ഷാ സംവിധാനങ്ങൾ എത്തുന്നതേ ഉള്ളൂ. നേവിയുടെ 30 മുങ്ങൽ വിദഗ്ധർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. നാവികസേനയുടെ അവർ എന്താണ് നദിക്കരയിലൂടെ ഈ മുണ്ടക്കൈയിലേക്ക് സൈന്യം നീങ്ങുന്നത്, അത് നദിക്കരയിലൂടെ എത്താനാണ് നീക്കം. അപ്പോൾ ഈ മുണ്ടക്കൈ പുഴ നേരത്തെ 10 NDRF സംഘങ്ങൾ അകത്തേക്ക് കടന്നതാണ്. പക്ഷേ അപ്പോഴത്തേക്കാണ് ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലുള്ള വലിയ മലവെള്ളപ്പാച്ചിൽ അങ്ങോട്ടേക്ക് ഒലിച്ചെത്തിയത്. അതാ ഈ കാണുന്ന ദൃശ്യങ്ങൾ. ജീപ്പ്, ഒരുപാട് വാഹനങ്ങൾ തകർന്നു, ഒരുപാട് വാഹനങ്ങൾ വെള്ളമെടുത്തു പോയി, പാറകൾ നിറഞ്ഞ് ചെളി നിറഞ്ഞ് ചെളി അട്ടിയടുങ്ങി ഒരുപാട് ലോഡ് ചെളിയുമായി കിടക്കുന്ന ഒരു ദുരന്ത സമാന ഭൂമിക കേരളം കാണുകയാണ്. മേൽനോട്ടത്തിന് തമിഴ്നാട് NDRF commandant എത്തുന്നുണ്ട്. NDRFന്റെ കൂടുതൽ സേനാംഗങ്ങൾ അങ്ങോട്ടേക്ക്. നേരത്തെ NDRF DIG നമ്മളോട് പറഞ്ഞത് അവിടെ ഈ മഴ വലിയ തോതിൽ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. 2 NDRF സംഘങ്ങൾ കൂടി സംഭവ സ്ഥലത്തേക്ക് ഉടനെത്തും. പാലം തകർന്ന് വെല്ലുവിളിയാണ്. മേൽനോട്ടത്തിന്, ഈ രക്ഷാപ്രവർത്തന മേൽനോട്ടത്തിന് തമിഴ്നാട്ടിലെ NDRF commandant വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും സാഹചര്യത്തിലും രക്ഷാപ്രവർത്തനം തുടരും എന്ന് പറയുകയാണ് NDRF. അവസാന ആളെയും രക്ഷപ്പെടുത്തുമ്പോൾ ദൗത്യം തുടരുമെന്നുകൂടി NDRF അറിയിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ സേനാംഗങ്ങളൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നു. നാവികസേനയുടെ പേരൊന്ന് SK ഏറ്റവും ഒടുവിൽ വരുന്നത് വിംസിലെ ചികിത്സയിൽ 80 പേരുണ്ട്. അവിടെ 9 മൃതദേഹങ്ങളുണ്ട്. അതിൽ 2 മൃതദേഹം മേപ്പാടി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റി എന്ന് വരുന്നുണ്ട്. തിരിച്ചറിഞ്ഞ 3 മൃതദേഹം കൂടി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റുമെന്ന് പറയുന്നു. ചികിത്സയിലുള്ള 80 പേരിൽ 3 പേരുടെ നില അതിഗുരുതരാവസ്ഥയിലാണ്. അതിൽ ഒരാൾ വെന്റിലേറ്ററിലുമാണെന്ന് അറിയാം. SK അവിടുത്തെ ഒരു പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ മൊബൈൽ ഫ്രീസറുകളുടെ വലിയ ക്ഷാമം ഈ മേഖലകളിൽ ഉണ്ട് എന്നറിയാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ഈ അവിടെ സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് നമ്മൾ അറിയുന്ന കാര്യം പറയുകയാണ്. ഈ മേപ്പാടി ഹെൽത്ത് സെന്ററിൽ മൊബൈൽ ഫ്രീസറുകളുടെ അവിടെ ആവശ്യമുണ്ട്. അത് നൽകാൻ കഴിയുന്നവർ മേപ്പാടി ഹെൽത്ത് സെന്ററുമായി ബന്ധപ്പെടണമെന്ന് പറയുന്നുണ്ട്. ക്യാമ്പിലേക്ക് സാനിറ്ററി പാഡ്, ഇന്നർവെയറുകൾ തുടങ്ങിയ അത്യാവശ്യമായി വേണ്ടത് തരാൻ സന്നദ്ധരായവർ 9061329374 തുടങ്ങിയ നമ്പറിലോട്ട് വിളിക്കണമെന്ന് പല പല ഗ്രൂപ്പുകൾ വരുന്നുണ്ട്. ഈ സെന്റ് മേരീസ് ക്യാമ്പിലാണ് കൂടുതൽ പേരുള്ളതെന്ന് പറയുന്നു. അങ്ങനെ ക്യാമ്പുകൾ തുറന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ആവശ്യമുള്ള കാര്യങ്ങൾ, ഭക്ഷണമടക്കം ബാക്കി കാര്യങ്ങളടക്കം ഒരുപാട് കാര്യങ്ങൾ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ മേഖലയിലുള്ളവർ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് അറിയുന്നു. മേപ്പാടിയിൽ 400 പേർക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ തയ്യാറാകാൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. SK എന്തായാലും സുലൂരിൽ നിന്ന് വരുന്ന 2 ഹെലികോപ്റ്ററിലാണ് നമ്മുടെ എല്ലാവിധ പ്രതീക്ഷയും. ആ ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് എത്തണം. അടിയന്തരമായി എത്രയും വേഗത്തിൽ എത്തേണ്ടതാണ് കാര്യം. ഇപ്പോഴും ഈ മുണ്ടക്കൈ മേഖലയിൽ നാട് വെള്ളം കുത്തിയൊഴുകുന്നു, വെള്ളം ചുവന്ന് എന്താണ് മണ്ണിന്റെ നിറത്തിൽ കുത്തിയൊഴുകുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ഇതാ മേഖലയിലെ ചൂരൽമലയിലെ ഒന്നാകെയുള്ള കാഴ്ചയാണ്. അതിന്റെ ആകാശ ദൃശ്യങ്ങൾ നേരത്തെ പ്രേക്ഷകർ കണ്ടു. ആ കവളപ്പാറ പുത്തുമടിക്കൊക്കെ പുത്തുമടി ദുരന്തത്തിന്റെ ഏകദേശം ഇരട്ടി പ്രഹരത്തിലാണ്. പ്രേക്ഷകർ ഈ കാണുന്ന ദൃശ്യങ്ങൾ പാല നിർമ്മാണ ദൃശ്യങ്ങളാണ്. 330 അടി ഉയരത്തിലേക്കാണ് ആ പാലം, 330 അടി ഉയരത്തിലാണ് ആ പാലം നിർമ്മിക്കുന്നത്. ആ പാലത്തിന് വേണ്ടിയുള്ള അയൺ പ്ലാറ്റ്ഫോമുകൾ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. NDRF അത്തരത്തിലുള്ള പാലം നിർമ്മിച്ച് പരിചയമുള്ളവരാണ് അങ്ങോട്ടേക്ക് പോവുകയാണ്. NDRF സംഘം സൈന്യം കൂടി വരുമ്പോഴേക്കും, അവരുടെ എഞ്ചിനീയറിംഗ് സെഗ്മെന്റ് കൂടി വരുമ്പോഴേക്കും ഈ പാല നിർമ്മാണം കുറച്ചുകൂടി ത്വരിതഗതിയിലാകുമെന്ന് അറിയാൻ കഴിയും.